അങ്ങനെ ഇതാ ഞാനിവിടെ യു എയിലെത്തി കേട്ടോ, റാസൽ ഖൈമിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താന്നുള്ള ചോദിച്ചാല് ഇവിടെ എത്തുന്നത് വരെയുള്ള കുറച്ച് വിശേഷങ്ങളുണ്ട്, തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പെട്ടെന്നുള്ളൊരു തീരുമാനമാണ്, ഞാൻ പറഞ്ഞുതരാം എന്താന്നൊക്കെ. ആ പിന്നെ എല്ലാം അല്ലാണ്ട് ഒരു തീരുമാനല്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ല. ഇന്നാത്ത സമയമാകുമ്പോ അവിടെ എത്താൻ, അവിടുത്തെ വെള്ളം കുടിക്കാനൊക്കെ ഒരു കണക്കുണ്ടാവില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒന്ന് ഇവിടെ ഈ ആഴ്ച ഇവിടെ എത്തുന്നൊന്നും വിചാരിച്ചിട്ടില്ല. പെട്ടെന്നുള്ളൊരു തീരുമാനമാണ്. എല്ലാം രണ്ട് ദിവസത്തെ പരിപാടിയാണ്, ആരും പറഞ്ഞാലും വിശ്വസിക്കൂല. പിന്നെ എനിക്ക് പെട്ടെന്ന് വിസ കിട്ടി, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്ന് തലേന്നാണ് രാവിലെ ആണെന്ന് ടിക്കറ്റെല്ലാം കിട്ടിയത്. ആ പറഞ്ഞുതരാം. അപ്പൊ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ ഈ ദുബായിലേക്ക് വരുന്നതിന്റെ തലേന്ന് കല്ലുമ്മക്കായ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ.
കല്ലുമ്മക്കായ്ക്ക് കല്ലുമ്മക്കായ്ക്ക് നമ്മള് തെരഞ്ഞേ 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 ഇതാ ഇവിടെ എത്തി സിറ്റിയില്. ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞത്, പക്ഷെ എവിടെയും കാണുന്നില്ല ഗൈസ്. എന്താ ചെയ്യാ? എവിടെയാണുള്ളേ കല്ലുമ്മക്കായി? ആടിണ്ടാ?
അതായത് യു എയിലേക്ക് വരുന്നതിന്റെ തലേ ദിവസം കല്ലുമ്മക്കായ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് സിറ്റിയിലേക്ക് ഇറങ്ങിയതാണ്. സിറ്റിയിൽ വന്നാലേ നല്ല ഫ്രഷ് കല്ലുമ്മക്കായൊക്കെ കിട്ടും. എനിക്ക് സിറ്റി അത്ര വലിയ പരിചയമൊന്നുമില്ല. ഒക്കെ ടൗണിൽ വരേണ്ട ആവശ്യം ഉണ്ട്, ഏഹ് രണ്ടൂന്ന് ആവശ്യമുണ്ട്. തലേ ദിവസം നമ്മൾ ഫുള്ള് ടൗണിൽ തന്നെയാണ് ഉണ്ടായിന്. പിന്നെ അപ്പൊ സിറ്റിയിൽ ഇങ്ങനെ കല്ലുമ്മക്കായ ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ തപ്പി പിടിച്ചിട്ട് ഇവിടുത്തെ കളിയിട്ടുണ്ട്.
ലെഫ്റ്റ് സൈഡ്
എനിക്ക് സിറ്റി അത്ര വലിയ പരിചയമില്ലല്ലോ. അത് നല്ല തിരക്കാന്ന്. ഇവിടെ അടുത്ത് കടപ്പുറാണ്. ഉം ഇവിടെ വന്നാലെല്ലാം കിട്ടും.
നല്ല തിരക്കാണ്.
നല്ല അടിപൊളി മീനൊക്കെ ഉണ്ടാക്കും. അത് അങ്ങ് അതിന്റെ ബാക്ക് സൈഡായിട്ടാന്ന് തോന്നും. ഉം അങ്ങനെ തപ്പി പിടിച്ചിട്ട് ഞാനിതാ കല്ലുമ്മക്കായ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് വീണ്ടും പിന്നെ ടൗണിലേക്ക് പോവാനുണ്ട്.
വണ്ടി.
അവിടെയും ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ വരുന്നതൊക്കെ ശരി, പക്ഷെ എന്നാൽ കല്ലുമ്മക്കായ് കൊണ്ടുവരണേ എന്ന് പറഞ്ഞ്. പിന്നെ അക്ക് ഭയങ്കര ഇഷ്ടം കല്ലുമ്മക്കായാണ്, ഹസ്ബൻഡിന് എല്ലാവർക്കും ഇഷ്ടമാണ് കല്ലുമ്മക്കായ്. കഴിക്കാത്തതായിട്ട് ആരും ഇല്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലേ. പിന്നെ നമ്മളെ കണ്ണൂർക്കാർ ഗൾഫിലേക്ക് പോകുമ്പോ ഇതെന്തായാലും കൊണ്ടുപോകും കല്ലുമ്മക്കായ്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് ഇതാ നമ്മള് ടൗണിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ല വിശപ്പുണ്ടായിന്. ഞാനും മോളും ഉണ്ടായിന്. അപ്പൊ മോള് പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഗ്ലോബൽ വില്ലേജിന്റെ അകത്ത് കയറിയിട്ടുണ്ട്.
ഇപ്പൊ എൻ്റെ കൂടെ ടൗണിലുള്ളത് എൻ്റെ ഒരു മോളാണ്. മറ്റേ മോള് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിങ്ങനെയല്ല പ്ലാൻ ആക്കിയത്. ഞാൻ വിചാരിച്ച് വരുന്നതിൻ്റെ തലേ ദിവസം രാത്രി പിന്നെ നെസ്റ്റോലെല്ലാം പോവാന്നാ വിചാരിച്ചത്. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ അങ്ങ് വാങ്ങിക്കൊ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ച്. പിന്നെ നോക്കുമ്പോ ആ ഒരു പ്ലാൻ മൊത്തം പൊളിഞ്ഞു പോയി കേട്ടോ. പിന്നെ പകല് പിന്നെ വന്നാലേ നമുക്ക് കല്ലുമ്മക്കായി കിട്ടും. പോരാതെ മോളൊന്ന് ഡോക്ടറെ കാണിക്കാനുണ്ട്, അതിന് തണുപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിറ്റേ ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് വരുമല്ലോ. ഞാൻ യു എയിലേക്ക് ഞാൻ ഒറ്റയ്ക്കേ വന്നിട്ടുള്ളൂ, അവർ രണ്ടാളും വന്നിട്ടില്ല. അവർക്കൊക്കെ സ്കൂളെല്ലാം തുറന്നല്ലോ. പിന്നെ എൻ്റെ പണി മൊത്തം ബാക്കിയുണ്ട് വീട്ടിലെ, എല്ലാം പെട്ടെന്നുള്ളൊരു പരിപാടിയല്ലേ. പക്ഷെ ഒരു കാര്യം എനിക്കിതായിനു, എന്താ വെച്ചാല് ക്ലീനിങ്ങിന്റെ പരിപാടിയെല്ലാം ഒരാഴ്ച മുമ്പ് എല്ലാം മോള് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല മൂടാണെങ്കിൽ എല്ലാം വൃത്തിയാക്കി തരും. ഉം അല്ലെങ്കിൽ പിന്നെ അതിന്റെ ബാക്കിൽ ഞാനും പിന്നെ പോണ്ടേ ഈ ഒരു സമയമില്ല സമയത്ത്. പിന്നെ അപ്പൊ മോളെന്തത് അടുക്കളയിലെ ഉം ചുമരിനൊട്ടിച്ച ടൈലൊക്കെ ഉണ്ടല്ലോ, അത് ഇതൊക്കെ അവള് വൃത്തിയാക്കി തന്നു. പിന്നെന്താന്നറിയില്ല, അവളെ മനസ്സിൽ അങ്ങനെ ഒന്ന് തോന്നിച്ചു കൊടുത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ അതിന്റെ പുറകെ എനിക്ക് പോവേണ്ടി വരും. അതേപോലെ തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ അടുക്കി പൊറുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അവള് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഹ് അതുകൊണ്ട് വരുന്നതിന്റെ ഒരാഴ്ച മുമ്പാണ് ഇവള് ഈ ഒരു പണിക്ക് തീർത്ത് തന്നത്. അന്നേരം ഒന്നും ഞാൻ ഇങ്ങോട്ട് വരുന്ന ഒരു പരിപാടി ഇല്ല. പിന്നെ അപ്പൊ അതൊക്കെ ഓള് വൃത്തിയാക്കി വെച്ചോണ്ട് ഞാൻ രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ ഉം ഈ ഒരു സമയമില്ലാത്ത സമയത്ത് എനിക്കതിന്റെ പുറകെ പോണ്ടി വരില്ലേ.
ഇത് പിന്നെ ഞാൻ യു എയിലേക്ക് വരുന്ന ആ ഒരു ദിവസം എടുത്തു വെച്ചതാണ് കേട്ടോ വീഡിയോ. ഞാനിപ്പോൾ റാസൽ ഖൈമിലെത്തി. ഇവിടെ വന്നിട്ടാണ് വോയിസ് ഓവർ എഡിറ്റിംഗ് ഒക്കെ കൊടുക്കുന്നത്. പിന്നെ നാട്ടിൽ പിന്നെ ഒന്നിന് വരുന്ന ദിവസം ഒന്നിനും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അങ്ങും ഇങ്ങും പോക്ക് വരവെല്ലായിട്ട്. ഇവിടെയെങ്കിൽ നല്ല മഴയൊക്കെ പെയ്തിട്ട് എന്താ പറയാ, കറണ്ടും ഇല്ല, തലേന്നൊന്നും കറണ്ടില്ല, ആകെ ഒരു ചൊറ തന്നെയാണ്. അങ്ങനെ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പഴം ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴൊക്കെ അപ്പുറത്തുനിന്ന് അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കല്ലുമ്മക്കായൊക്കെ നമ്മൾ നിറച്ച് പിന്നെ ഇനി ഇതിൻ്റെ ചൂടൊക്കെ ആറിയ ശേഷം അതിൻ്റെ തൊണ്ടൊക്കെ ഒഴിവാക്കും, എന്നിട്ട് പാക്കറ്റാക്കും കേട്ടോ. അതിനിടക്ക് ഞാൻ ഉമ്മാനോട് പറഞ്ഞ് മുട്ട മറിക്കണേന്ന് പറഞ്ഞിട്ട് ഉമ്മ മുട്ടയെല്ലാം മറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ടുമുണ്ട്. എനിക്ക് ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ടായിരുന്നു.
വാരത്ത്. അങ്ങനെ അവിടേക്ക് ഞാൻ പോരെ, ഞാൻ ഇതെല്ലാം ഇവരിൽ ഏൽപ്പിച്ചിട്ട് പോയി. അങ്ങനെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഓരോന്നും പാക്കും കവറും എല്ലാം ആക്കുന്നുണ്ട്. പിന്നെ വീഡിയോയിൽ പിടിച്ചത് മോളാണ് കേട്ടോ. എനിക്ക് ഇതിൻ്റെ പിന്നെ ബാക്കിൽ നടക്കാനോ ഒന്നിനും ഒരു സമയമില്ല. എന്താ പറയാ, തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. പിന്നെ അപ്പൊ ഞാനെന്ത് ചെയ്തേ, പെട്ടി കെട്ടാന് ഉപ്പാനെ വെയിറ്റ് ആക്കീന്. പിന്നെ ഉപ്പയാവുമ്പോ അതിന്റെ ഇലയിൽ കെട്ടിത്തരുമല്ലോ. ഇന്നാണെങ്കിൽ പിന്നെ ചുമ്മാ കഴിഞ്ഞിട്ടല്ലേ ഉപ്പാക്ക് വരാനും പറ്റൂ. അപ്പൊ ഉപ്പ വരുന്നവരെ ഞാൻ ഓരോന്നും പിന്നെ ഇങ്ങനെ ടേബിൾ മേലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാനല്ല, അനിയത്തിയും മക്കളെല്ലാം കൂടി കേട്ടാ. ഉം പിന്നെ അങ്ങനെ ഇതാ ഉപ്പ ഓരോന്നും ഇങ്ങനെ പെട്ടിയിലെടുത്ത് വെക്കുന്നുണ്ട്. അവരെങ്ങനെയെല്ലാം വീഡിയോ പിടിച്ചിരുന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഫോണ് കൊടുത്തിട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ പിന്നെ എടുക്കാനും ഉണ്ടല്ലോ. പിന്നെ എൻ്റെ കണ്ണിൽ ഫസ്റ്റിൽ കണ്ട ഏതാണ് ഈ ഡ്രസ്സ്, അതൊക്കെ ഞാൻ വാരി ഇങ്ങ് എടുത്ത് ഒന്നും ഇലാക്കി വെച്ചിട്ടില്ല, ഒന്നും ഒരുക്കി വെച്ചിട്ടില്ല സത്യം പറഞ്ഞാല്. പിന്നെ എനക്ക് ആറേ കാലിനാണ് Kannur ഇൽ നിന്ന് ഫ്ലൈറ്റ് ഈവനിങ്ങിൽ. പിന്നെ മൂന്നര മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വണ്ടി ഒന്ന് വൈക്കായിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എണ്ണ വരെ അടിച്ചു വെക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണ അടിച്ചു വെക്കുന്നത് ഞാനാന്ന്. ഈ രണ്ട് ദിവസം എനിക്ക് കഥ ബോധം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല സത്യം പറഞ്ഞാല്. എണ്ണ വരെ പറ്റിപ്പോയി കേട്ടോ വണ്ടിയിലുള്ള. എൻ്റെ ഉമ്മ പറയുന്നത് ഇവളെ ആയിരത്തിന് രണ്ടായിരത്തിനെല്ലാം എണ്ണ അരച്ച് വെക്കുന്നതാന്നല്ലേ, ഇതെന്താണ് എനിക്ക് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആ എനിക്കൊന്നും ഒരു സത്യം പറഞ്ഞാൽ ഒന്നും ഒരു ഇതില്ല. കുറേ പറയാനുണ്ട്, ഇൻഷാല്ല ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാം. ഞാൻ എയർപോർട്ടിൽ കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ. അതായത് വണ്ടി വഴിക്കൊന്ന് നിന്ന് പോയി കേട്ടോ. എണ്ണ കഴിഞ്ഞിട്ട് എന്താണെന്നറിയില്ല, എനിക്ക് രണ്ടു ദിവസമായി ഒരു ബോധം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. എണ്ണ ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എൻ്റെ വണ്ടിയെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ നിറച്ച് വെക്കുന്നതാണ്. ഇത് നോക്കുമ്പോ എണ്ണ ഫുൾ പറ്റിയിട്ടേ ഉള്ളൂ, ഒന്നും പറയാനില്ല. നിങ്ങളോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ഈ വീഡിയോയിൽ ഞാൻ ഒന്നും പറയുന്നില്ല എന്ന്. പിന്നെ അങ്ങനെ എണ്ണ കഴിഞ്ഞിട്ട് വണ്ടി വൈക്കായി. പിന്നെ കേനിലെല്ലാം പോയിട്ട് എണ്ണയെല്ലാം വാങ്ങിക്കൊണ്ടായിരുന്നെ. സമയം ലേറ്റ് ആവും ചെയ്ത്. അപ്പത്തേക്ക് ഇങ്ങനെ അനിയൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയും ചെയ്ത്, നീ വേറെ ടാക്സി ആയിട്ട് പിടിച്ചിട്ട് വാ, എന്താന്ന് പിന്നെ ഇനി എനിക്ക് വരാനൊന്നും കഴിയില്ല എന്നുള്ള പറഞ്ഞ. ആകെ ഇങ്ങനെ എന്താ പറയാ, ഞാനിങ്ങനെ സ്തംഭിച്ചു പോയി. ഒന്നും എന്താ പറയാ, ഒന്നും എനക്ക് നാവ് തുറക്കാൻ പറ്റുന്നില്ല, വായൊന്നും തുറക്കാൻ പറ്റുന്നില്ല. മൊത്തത്തിലൊരു ചൊറ പിടിച്ച പോലെയല്ല ഉള്ളത്. അങ്ങനെ എന്ത് ചെയ്ത് ഇവര് എങ്ങനെയല്ല വണ്ടിയെല്ലാം ഒപ്പിച്ച് വണ്ടി ഇങ്ങനെ പറപ്പിച്ച് വിടുകയും ചെയ്തത്. ഓനാണ് ഡ്രൈവ് ചെയ്തത്, ഞാനല്ല. പിന്നെ എനിക്ക് എന്നിട്ട് ഇവന്റെ ഡ്രൈവിങ് കണ്ടിട്ട് എനിക്ക് കാറിൽ ഇരുന്നിട്ട് നെന്നും വന്ന് ഇടിക്കുകയെന്ന്.
പറപ്പിക്കല്ലേ ഇന്ന് ആ സമയമാകുമ്പോ എയർപോർട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്നും പറയണ്ട. അല്ലെങ്കിൽ ഞാൻ മൂന്നാല് മണിക്കൂർ എയർപോർട്ടില്, പൊതുവേ ഞാൻ ദുബായിലേക്ക് വരുമ്പം മൂന്നാല് മണിക്കൂർ മുമ്പ് എയർപോർട്ടിൽ കുത്തിയിരിക്കുന്ന ഞാനാന്ന്. ഇന്ന് എന്താന്നറിയില്ല, എല്ലാം ബാക്കോട്ടായി പോയി. എന്താന്നറിയില്ല, അല്ലെങ്കിൽ വണ്ടിയിൽ എണ്ണയില്ലാത്ത അവസ്ഥയായി പോയി. മൊത്തത്തിൽ പറയണ്ട, മൊത്തത്തിലൊരവസ്ഥ അല്ലാ. വേറെ കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, ഇൻഷാല്ലാ പിന്നീട് പറയാം. അങ്ങനെ ഇതാ, പക്ഷെ അവനായ ഒരു എക്സ്പെർട്ട് ഡ്രൈവർ ആയിട്ട് ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തി, അത്രയെല്ലാം തന്നെയാണ്. അങ്ങനെ ഇതാ ഇനി അകത്ത് കയറിയിട്ട് ഇതൊക്കെ ഇനി ക്ലിയർ ആക്കലാണ്. അങ്ങനെ ഇനി ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കാനുണ്ട്. പിന്നെ എന്താ പറയാനുള്ളത്, കുറേ കാര്യങ്ങളുണ്ട് പറയാൻ. ഞാൻ ദുബായിൽ വന്നിട്ട് ഇവിടെ ഒരു മൂടൊന്നൊന്നും ശരിയായിനില്ല. പിന്നെ വേറെ വീഡിയോയിലായിട്ടും പറയാം. പിന്നെ വേറെ എന്താണ്, ആ അങ്ങനെ ഇതാ നമ്മളിങ്ങനെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്.
खींच कर इसे कस लीजिए। बल्क होने के लिए फ्लैप को उठाइए और दोनों सिरों को अलग कर दीजिए। यदि इस प्रकार का ऑक्सीजन मास्क आपकी कुर्सी के ऊपर लगे पैनल से बाहर है तो तुरंत अपने आप की चेस्ट तरफ से नाक और मुख तक और सामान्य ढंग से सांस लेते रहें। दूसरों की सहायता करने से पहले अपने पाँव से पहले। इस विमान थोड़ा आपातकालीन दौरे।
Dear guests, may we have your kind attention, please? We will be landing shortly. We hope you had a wonderful flight. Please return to your उपकरणों को बंद कर लें या एयरप्लेन मोड में रख लें।
അങ്ങനെ ഇതാ റാസൽ ഖൈമ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റിൽ നിന്നൊന്നും ഞാൻ അങ്ങനെ കൂടുതൽ വീഡിയോ പിടിക്കാൻ നിന്നിട്ടില്ല. കാരണം വെച്ചാൽ ഫ്ലൈറ്റ് കയറിയാൽ തന്നെ ഒരു ഓരോരോ അസ്വസ്ഥതയാണ് ഉണ്ടാവുക. അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ നിന്നിട്ടില്ല കൂടുതൽ. അങ്ങനെ എന്ത് ചെയ്ത് ഇവിടുന്ന് എല്ലാം ക്ലിയറായി. അങ്ങനെ ഇതാ ലഗേജിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കിയെന്ന എൻ്റെ ലഗേജ് വേഗം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഓരോന്ന് ക്ലിയർ ആക്കാൻ നിൽക്കണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തേ, ക്യൂ ഒറ്റ ലാസ്റ്റാണ് ഞാൻ നിന്നത്. തിരക്കൊന്നും ആക്കിയിട്ടില്ല. തിരക്കുള്ള ആളെല്ലാം വേഗം മുന്നിലേക്ക് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ ലഗേജ് വേഗം വന്നിട്ടുണ്ട്. എൻ്റെതാണ് വേഗം വന്നത്. അങ്ങനെ അതെല്ലാം എടുത്ത് ഞാൻ പുറത്തിറങ്ങി. ഹസ്ബൻഡ് വന്ന് പിന്നെ നല്ല വിശപ്പൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ചെറുത് എന്തെങ്കിലുമായിട്ട് മതി എന്ന് പറഞ്ഞു. ആകെ ടയർഡായിട്ടുണ്ട് ഞാനും. അങ്ങനെ ഹസ്ബൻഡ് എന്തായാലും വാങ്ങിച്ചത് ബർഗറാണ് വാങ്ങിച്ചത്. ഇനി പോയിട്ട് ഒറ്റ കിടത്താണ്. നല്ല ക്ഷീണമുണ്ട് എനക്ക്. ഒന്നാമത് എന്താ പറയുക, മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച ദിവസമാണല്ലോ. അപ്പം ഇൻഷാല്ല ഇനി റാസൽ ഖൈമയിലെത്തിയിട്ട് റൂമും മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Okay, bye bye.